Hello guys, welcome back to my channel. So ഇന്നത്തെ വീഡിയോ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ മെറ്റയുടെ വി ആർ ഹെഡ്സെറ്റ് ആണ്. സോ ആപ്പിളിന് ആപ്പിൾ വിഷൻ പ്രോ ഉണ്ട്, സോ മെറ്റയ്ക്ക് മെറ്റയുടെ ക്വസ്റ്റ് ഉണ്ട്. സോ ആദ്യമായി ഈ V R I mean V R നല്ല രീതിയിൽ ഡെവലപ്പ് ആക്കിയത് ഒക്കുലസ് എന്ന് പറയുന്ന കമ്പനിയാണ്. പിന്നീട് ആ ഒക്കുലസ് എന്ന് പറയുന്ന കമ്പനിയെ മെറ്റ വാങ്ങിക്കുകയും പിന്നെ അവരുടേതായ ഇംപ്ലിമെന്റേഷൻ ചെയ്യുകയും ചെയ്തു. സോ അങ്ങനെ അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് അല്ല, സോറി, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മെറ്റയുടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഹെഡ്സെറ്റ് ആണ് ഇരിക്കുന്നത്. ഇതാണ് Meta Quest three. So ഇതിന്റെ ഒരു ചെറിയൊരു വേർഷൻ കൂടെ ഉണ്ട്. അതായത് സാംസങ്ങിന്റെ ഫോണൊക്കെ എടുത്ത് അതിന്റെ എഫ് ഇ സീരീസ് വരുന്നില്ലേ, സോ അതുപോലെ തന്നെ മെറ്റാക്വസ്റ്റിനും അതിൻ്റെതായ ഒരു ചെറിയ മോഡലുണ്ട്. മെറ്റാക്വസ്റ്റ് ത്രീയുടെ ചെറിയ model Meta Quest three S. So ഇത് ത്രീ ആണ്. സോ ത്രീ ആണ് ഏറ്റവും പവർഫുൾ ആയിട്ട് വരുന്നത്. ത്രീ എസും പവർഫുൾ ആണ്, ബട്ട് ത്രീയിലും ത്രീ എസിലും മെയിൻ ആയിട്ടൊരു ഡിഫറൻസ് എന്താന്ന് പറഞ്ഞാൽ അതിന്റെ ലെൻസ് ആണ്. സോ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ലെൻസിന്റെ പേര് പാൻകേക്ക് ലെൻസ് എന്നാണ്. സോ ഇത് ഭയങ്കര തിന്ന, കുറച്ചുകൂടെ തിന്നായിരിക്കും. ത്രീ എസിൽ വരുന്നത് ഫ്രെസ്നൽ ലെൻസ് അങ്ങനെ എന്തോ പറയുന്ന ഒരു പേരിലെ ലെൻസ് ആണ്. സോ അതിന്റെ വ്യൂയിങ് സ്പോട്ട് ഭയങ്കര നാരോ ആണ്, I mean ചെറുതാണ്. സോ നമുക്ക് ആ എക്സാക്ട് നമ്മുടെ കണ്ണിന്റെ നേരെ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള വ്യൂ കിട്ടുള്ളൂ. ബട്ട് ഇതങ്ങനെയല്ല, ഇതിന് വൈഡർ വ്യൂ ആണ്. I mean ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്ട്രൈറ്റ് നോക്കിയാലും ഇപ്പോൾ റൈറ്റ് സൈഡൊക്കെ താഴെ നോക്കിക്കളഞ്ഞാലും അവിടെ നല്ല ക്ലാരിറ്റി ക്ലിയർ ആയിരിക്കും. പക്ഷെ ത്രീ എസിൽ അങ്ങനെയല്ല, സ്ട്രെയിറ്റ് ഉള്ള ആ ഒരു വ്യൂ പോയിന്റ് മാത്രമായിരിക്കും ക്ലിയർ, ബാക്കി സൈഡ് കുറച്ച് ബ്ലർ ആയിരിക്കും. പിന്നെ വി ആർ ഹെഡ്സെറ്റ് ഏറ്റവും കൂടുതൽ വിറ്റ് കഴിഞ്ഞ് പോകുന്നത് Meta Quest two ആണ്. നമ്മളെല്ലാവരും മിക്കതും കണ്ടു കാണും, മറ്റേ ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിട്ട് എല്ലാവരും മറ്റേ ഡോറിലും അവിടെയൊക്കെ പോയി ഇടിക്കുന്നതൊക്കെ, ഓടിപ്പോയി ചാടി ഇടിക്കുന്നതൊക്കെ. അത് ബേസിക്കലി ക്വസ്റ്റ് ടൂവിലാണ്. അതിലെന്താ വെച്ചാൽ അതിന്റെ പാസ് ത്രൂ ഉണ്ടല്ലോ, അതായത് നമ്മൾ വെച്ച് നമുക്ക് പുറത്തേ ഒന്നും കാണാൻ കാണാൻ പറ്റില്ല. ഇതിന് അത്യാവശ്യം നന്നായിട്ട് കാണാൻ പറ്റും, ത്രീ എസിലും കാണാൻ പറ്റും. പക്ഷെ ടൂവില് അങ്ങനെ അധികം കാണാൻ പറ്റില്ല. I mean അത്രയും ബ്ലറി ആയിരിക്കും. സോ ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ആ ലോകത്താണ്, ആ ഗെയിമിനകത്തായിരിക്കും. സോ ഓടിപ്പോയി ഡോറിലും അവിടെയൊക്കെ ഇടിക്കാറുണ്ട്. സോ ഇതിലും അത് വരുന്നില്ല അല്ല, പക്ഷെ ഇതിൽ നമുക്ക് നമ്മുടെ എന്താ പറയുക ബൗണ്ടറി സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഇത്ര ഒരു ഒരു പ്ലേ ഏരിയ നമ്മൾ സെലക്ട് ചെയ്യും, അതിനുശേഷം നമുക്ക് അതിനകത്ത് നിന്നുകൊണ്ട് തന്നെ കളിക്കാം. അതിന് പുറത്തേക്ക് പോവാണെങ്കിൽ ഒരു റെഡ് ലൈൻ, I mean ഒരു മാർക്കിംഗ് വരും ഇതിനകത്തോട്ട് നമുക്ക് കാണാൻ പറ്റും. അതിനെയും പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഗെയിമിൽ നമ്മൾ പുറത്താകും. പുറത്താകുന്ന പറഞ്ഞാൽ I mean ആ വ്യൂ പോയിന്റ് പുറത്തായി നമ്മുടെ ചുറ്റുമുള്ള ഏരിയ കാണിക്കും. സോ പാസ് ത്രൂ കാണിക്കാനായിട്ട് ഈ മൂന്ന് ഇതിൽ ക്യാമറാസ് ഉണ്ട്. സോ അതിലൂടെ സെൻസറും ഉണ്ട് സെൻസ് ചെയ്യാനായിട്ട്. ബേസിക്കലി നമ്മൾ ഡയറക്റ്റ് കാണുകയല്ല ചെയ്യുക, ഇതുവഴി ക്യാമറ വഴി റെക്കോർഡ് ചെയ്ത സാധനം നമുക്ക് ലെൻസിൽ അത് റിയൽ ടൈമിൽ നമുക്ക് ലൈവായിട്ട് കാണിക്കുകയാണ് ചെയ്യുക. ആപ്പിൾ വിഷൻ പ്രോയിൽ ചെയ്യുന്ന പോലെ തന്നെ രണ്ട് തരം വി ആർ ഹെഡ്സെറ്റ് ആണ് വരുന്നത്. ഒന്ന് സ്റ്റാൻഡ് ലോണും ഒന്ന് പിന്നെ ബേസിക് കണക്ട് ചെയ്യുന്നത് പി സി വി ആറിനായിട്ടുള്ളത്. അങ്ങനത്തെ ഹെഡ്സെറ്റ് എന്ന് പറയുന്നത് P C V R headset എന്ന് പറയുമ്പോൾ നമ്മൾ പി സി ആയിട്ട് തന്നെ കണക്ട് ചെയ്യണം, എന്നിട്ട് വേണം അതിനകത്തുനിന്ന് ഗെയിം കളിക്കാൻ. സോ അത് ഡിസ്കണക്ട് ആക്കി കഴിഞ്ഞാൽ അതോടെ ഓഫ് ആവും. ബട്ട് ഇതെന്ന് പറഞ്ഞാൽ സ്റ്റാൻഡ് ലോൺ ആണ്. ഇത് ആപ്പിൾ വിഷൻ പ്രോ ഒക്കെ സ്റ്റാൻഡ് ലോൺ ആണ്. അതായത് എവിടെയും കണക്ട് ചെയ്യാതെ തന്നെ ഇതിനകത്ത് തന്നെ ചിപ്പ് ഉണ്ട്, ഇതിനകത്ത് തന്നെ അതിന്റെ പ്രോസസർ, റാം, എല്ലാം കാര്യങ്ങളും ഒരു മിനി കമ്പ്യൂട്ടർ ആയിട്ട് തന്നെ ഉണ്ട്. സോ വേറെ എവിടെയും കണക്ട് ചെയ്യേണ്ട കാര്യമില്ല. ചാർജ് കുത്തിയിട്ട് ചാർജ് ആയി കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ ഫോൺ തന്നെ യൂസ് ചെയ്യാം.
പിന്നെ പിന്നെ ഇത് ഗെയിം കളിക്കാൻ വേണ്ടി മാത്രമല്ല, അടിപൊളിയായിട്ട് ഇതിനകത്ത് സിനിമ കാണാൻ പറ്റും. സിനിമ കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയൊരു സ്ക്രീനല്ല, നമ്മളൊരു ഐമാക്സ് തിയേറ്ററിൽ പോയി കാണുന്ന പോലെ തന്നെ കാണാൻ പറ്റും. കാരണം ഇതിന്റെ ഈ ക്വസ്റ്റ് ത്രീയുടെ ലെൻസ് കുറച്ചുകൂടി നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇത് ഫോർ കെ ആണ്. Three S two K range വരും, ടോട്ടൽ ഓവർ ടു കെ മേലെ വരും. ഇത് വൺ ലെൻസിൽ തന്നെ ഒരു സൈഡിൽ തന്നെ two K plus two K, so total four K കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നല്ല ഗുണം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് സിനിമ കാണാൻ പറ്റും. സിനിമ കാണാൻ പറ്റും എന്ന് പറഞ്ഞാൽ ത്രീയുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ഫോർ കെ ആണ് റെസൊല്യൂഷൻ. സോ നമുക്ക് എന്താ പറയാ, ഒരു ഐമാക്സ് തിയേറ്ററിലൊക്കെ പോയിരിക്കുന്ന ഒരു ഫീൽ നമുക്ക് ഏകദേശം ഇതിൽ നിന്ന് കിട്ടാൻ പറ്റും. കാരണം ഞാനിപ്പോ ഒരു സിനിമ കണ്ടു നോക്കി, റെഡി പ്ലെയർ വൺ, അത് ത്രീ ഡി ആയിരുന്നു. ഞാൻ ത്രീ ഡി ഫയൽ ഡൗൺലോഡ് ചെയ്തായിരുന്നു. അത് ഞാൻ കണ്ടു നോക്കി, നല്ല ക്ലിയർ ആയിട്ട് ത്രീ ഡി എഫക്റ്റിൽ ത്രീ ഡി എഫക്റ്റ് നന്നായിട്ട് കിട്ടും. പിന്നെ യൂട്യൂബ് വി ആർ മോഡ് ഞാൻ കുറെ വീഡിയോ കണ്ടു നോക്കി, നല്ല ക്ലാരിറ്റി ഉണ്ട്. പിന്നെ ഇതിന്റെ സ്പെക്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന് വരുന്നത് പാൻകേക്ക് ലെൻസസ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ സ്റ്റോറേജ് വരുന്നത് ഫൈവ് ട്വൽവ് ജി ബി ആണ്. ത്രീ എസിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ഒന്ന് വൺ ട്വന്റി എയ്റ്റ് ജി B, ഒന്ന് two fifty six G B. So എനിക്ക് എന്തുകൊണ്ടും ത്രീ എസിനേക്കാൾ ഒരുപാട് ഇഷ്ടപ്പെട്ടത് ത്രീ ആണ്. അതുപോലെ തന്നെ കുറച്ച് പ്രൈസ് ഉണ്ട്. സോ ഇതിന്റെ ടോട്ടൽ പ്രൈസ് വരുന്നത് ആമസോണിൽ ഫിഫ്റ്റി ഫോർ തൗസൻഡ് ആണ്. പിന്നെ ഇതിന്റെ കൂടെ വരുന്ന സ്ട്രാപ്പ് അല്ല ഇത്, ഇതിന്റെ കൂടെ ഒരു ബേസിക് ഒരു സ്ട്രാപ്പ് വരുന്നത്, അത് ഒട്ടും കൊള്ളില്ല, കംഫർട്ട് അല്ല. സോ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ ഇതൊരു സ്ട്രാപ്പ് കൂടെ വാങ്ങിച്ചു. അത്യാവശ്യം കുഴപ്പമില്ല, ബിൽഡ് ക്വാളിറ്റി നോർമൽ ആണ്. പിന്നെ നിങ്ങൾക്ക് ഹൈ ക്വാളിറ്റി പോകണമെങ്കിൽ ഒരു അയ്യായിരം, സിക്സ് തൗസൻഡ് അല്ലെങ്കിൽ ten thousand, even fifteen thousand വരെ നല്ല നല്ല ഇതിന്റെ സ്ട്രാപ്പ് ഉണ്ട്. അതൊക്കെ വിത്ത് ബാറ്ററി വരും. ഇത് വിത്തൗട്ട് ബാറ്ററിയാണ്. ഞാൻ അതിന് പകരം ഒരു പവർ ബാങ്ക് മേടിച്ചു. സോ അത് കണക്ട് ചെയ്തിട്ട് പോക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് ധാരാളമാണ്. സോ വിത്ത് ഇവിടെ ബാറ്ററി ഉള്ളത് ആവശ്യമില്ല. പിന്നെ ഇതിനൊരു യു എസ് ബി ടൈപ്സ് ഉണ്ട്. ഇതുവഴിയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നതും അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക ഡാറ്റ ഒക്കെ ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അത് അല്ലാതെ നമുക്ക് പി സി കണക്ട് ചെയ്യുകയാണെങ്കിൽ എയർലിങ്ക് വഴി നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം. എന്നാൽ ഇതാണ് മെയിൻ ചാർജിങ് സ്പോട്ട്. ഇവിടെ രണ്ട് സ്പീക്കേഴ്സ് വരുന്നുണ്ട്. സോ ഇവിടെയും വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട്. സോ ഇതുവഴി എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകം ഹെഡ്ഫോണോ ഇയർഫോണോ വെക്കേണ്ട കാര്യമില്ല, നമുക്ക് നല്ല സൗണ്ട് കിട്ടും. ഇതിൽ നിന്ന് പുറത്തോട്ട് അധികം സൗണ്ട് ലീക്ക് ആകത്തില്ല, കറക്റ്റ് നമുക്ക് ചെവി തന്നെ നല്ല സൗണ്ട് കേൾക്കും. പിന്നെ പറയാനുള്ളത് ആ പിന്നെ ഇതിന്റെ സ്പെക്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ചിപ്സെറ്റ് വരുന്നത് സ്നാപ്ഡ്രാഗൺ എക്സ് ആർ ടു എന്ന് പറയുന്ന ചിപ്സെറ്റ് ആണ്. നല്ല പവർഫുൾ ആണ്. ഇതിനായിട്ട് ഇപ്പോഴും ആൾക്കാർ ഇപ്പോഴും ഗെയിം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഇതിനായിട്ട് ഒപ്റ്റിമൈസ്ഡ് ആയിട്ട്. സോ ഇതിന്റെ പുതിയ ക്വസ്റ്റ് ഫോർ എന്തായാലും ഈ വർഷം അടുത്ത വർഷം വരുന്നില്ല എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ന്യൂസ് വരുന്നത്. ഒരു ടു ഇയേഴ്സ് കഴിയും. സോ അതുവരേക്കും ഇതായിരിക്കും ടോപ്പായിട്ട് നിൽക്കുക മെറ്റാക്വസ്റ്റിന്റെ. സോ ഇതിന് നല്ല ഫ്യൂച്ചർ ഉണ്ട്. പിന്നെ ഇതിന്റെ ഒരു മെറ്റാക്വസ്റ്റ് പ്രോ എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. അത് ആരും തന്നെ വാങ്ങിക്കരുത്. അത് വാങ്ങിക്കാൻ പോവാണെങ്കിൽ അത് വില കൂടുതലുമാണ്, ഇതിനത്രയും പവർഫുള്ളും അല്ല. ക്വസ്റ്റ് ത്രീ എസ്, അതായത് ക്വസ്റ്റ് ത്രീ എസിന്റെ പ്രൈസ് വരുന്നത് തേർട്ടി ഫോർ തൗസൻഡ് തൊട്ടാണ്. അതിനത്രയും പോലും പവർഫുൾ അല്ല മെറ്റാക്വസ്റ്റ് പ്രോ. അത് അവരുടെ നേരത്തെ ഇറങ്ങിയ ഒരു പ്രോ മോഡലായിരുന്നു, ബട്ട് കാണാൻ ലുക്കുണ്ടെന്നേ ഉള്ളൂ. സോ ഇതിനത്രയും പവർഫുൾ അല്ല. സോ ഏറ്റവും ബെസ്റ്റ് ഇത് വാങ്ങിക്കുക. ആരെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഇത് വാങ്ങിക്കുക. ഇത് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രം മെറ്റാക്വസ്റ്റ് ത്രീ എസ് വാങ്ങിക്കുക. ഓക്കെ, സോ തൽക്കാലം നമുക്ക് ഇതിന്റെ ഒരു ഗെയിം പ്ലേ ഗെയിം പ്ലേ നമുക്ക് കാണാം.